രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആലീസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ നിനക്കാത്ത അടിയിൽ ഡേവിഡ് തരിച്ച് നിന്നുപോയി. അയാൾക്ക് തന്റെ ഇരു കവിളുകളും നീറിപ്പുകയുന്ന പോലെ തോന്നി. ആ വേദനയ്ക്കിടയിലും മുമ്പോട്ടേക്ക് നോക്കിയ ഡേവിഡ് മുന്നിൽ നിൽക്കുന്ന ആലീസിനെ കണ്ട് സത്യത്തിലൊന്ന് പതറിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം താൻ ഇതുവരെ കാണാത്തൊരു മുഖമായിരുന്നു തന്റെ മുന്നിൽ നിൽക്കുന്ന ആലീസിന്റെ എന്ന് അയാൾക്ക് തോന്നി. ആദ്യമായിട്ടാണ് അവൾ ഇത്രയും ദേഷ്യത്തിൽ താൻ കാണുന്നതെന്ന് ഡേവിഡ് ഓർക്കാതിരുന്നില്ല. എങ്കിലും അഹങ്കാരവും ധാർഷ്ട്യവും അധികമുള്ള ഡേവിഡ് ആലീസ് എന്ന് പറയുന്ന ആ അനാഥയുടെ മുന്നിൽ തോൽക്കാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഇരുന്നിരിപ്പിൽ അവരെ നോക്കിക്കൊണ്ട് ഡേവിഡ് ചോദിച്ചു, നീ എന്നെ തല്ലിയല്ലേ? ഇവിടെ നിന്ന് ഞാനൊന്ന് എഴുന്നേക്കട്ടെടി. നാളെ നിന്റെ ശവമായിരിക്കും പുറലോകം കാണുന്നത്. അതെല്ലാം പോട്ടെ, എന്താ നിന്റെ ഉദ്ദേശം? എന്തിനാ നീ എന്നെ ഇവിടേക്ക് പിടിച്ചുകൊണ്ടുവന്ന്? അപ്പോഴും താൻ ചോദിച്ചതിന് മറുപടി പറയാതെ തന്നെ ദേഷ്യത്താൽ നോക്കി നിൽക്കുന്ന ആലീസിനെ കണ്ടതും പൊട്ടിത്തെറിച്ചുകൊണ്ട് ഡേവിഡ് അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നിനക്കെന്താ ചെവി കേൾക്കില്ലേടി മോളെ? വാ തുറന്ന് പറയ്, എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നെന്ന്? കൂടുതൽ അലറണ്ട ഡേവിഡേ, നിന്നെ ഇവിടേക്ക് പിടിച്ചുകൊണ്ടുവന്ന ഞാനല്ല, ഈ നിൽക്കുന്ന എൻ്റെ മകന് തുല്യമായിട്ടുള്ള സാക്ഷാൽ മഹേന്ദ്രദേവ് വസിഷ്ഠയാ. ആലീസ് വിരൽ ചൂണ്ടി തന്റെ ഇടതുവശത്തായി ചേർമേൽ കാൽമേൽ കാൽ കയറ്റി വെച്ചിരുന്ന് തങ്ങളെ തന്നെ വീക്ഷിക്കുന്ന മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പിന്നെ അവൻ നിന്നെ ഇവിടേക്ക് എന്തിനാണ് കൊണ്ടുവന്നെന്ന് അല്പം മുമ്പേ അല്ലേ അവൻ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്തായാലും നീ ചാവാൻ പോവല്ലേ, അപ്പം നീ നേരിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനും ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അതിനെ ഞാൻ വന്നു. നീ കാരണം എൻ്റെ ജീവിതം നശിച്ചു. എങ്കിലും പിന്നീടുള്ള കാലം ഞാൻ പിടിച്ചെന്ന് നിന്നിൽ എനിക്കുണ്ടായ മീരമോൾ ഓർത്തുകൊണ്ട് മാത്രമാണ്. എന്നാൽ നിന്റെ അപ്പച്ചനുണ്ടല്ലോ ആ ചെകുത്താൻ, നിന്റെ രക്തം കൂടിയാണ് എൻ്റെ മകളെന്ന് പറഞ്ഞതിന് ആ ചെകുത്താൻ എൻ്റെ മുമ്പിലിട്ട് എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ച് കൊന്നുകളഞ്ഞു. ഇതിനെല്ലാം കാരണം നീയാണ് ഡേവിഡ്. ഒരുപക്ഷെ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ എനിക്ക് ഇത്രയും യാതനകൾ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഒരു കറിവേപ്പില വലിച്ചെറിയുന്ന ലാഘവത്തോടെയാണ് നീ അന്നെന്നെ എന്നേക്കുമായി ഉപേക്ഷിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ. അതിനുശേഷം എന്തെങ്കിലും ഒരിക്കൽ നിന്നെ നേർക്ക് നേർ കാണുമ്പോൾ തരാനുള്ള അടിയാ ഞാൻ നിനക്കിപ്പോൾ തന്നു. സത്യത്തിൽ എനിക്ക് നിന്നെ കൊല്ലണമെന്നുണ്ട്, പക്ഷേ നിന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ട് കൊല്ലില്ല. കാരണം ഒറ്റയടിക്കുള്ള മരണം നീ അനുഭവിക്കാൻ പാടില്ല. മരണവേദന എന്താണെന്ന് നീ അറിഞ്ഞിരിക്കണം. ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഞാൻ അനുഭവിച്ച മാനസിക സംഘർഷം, തന്തയില്ലാത്തവളെന്ന പേര് ചാർത്തി സമൂഹം എൻ്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ അനുഭവിച്ച ദുഃഖം എത്രത്തോളമാണ് നീ അറിയണം. ഒരു സമൂഹത്തിലൊരു മോശം പെണ്ണായി നീ എന്നെ ചിത്രീകരിച്ചു. നിനക്ക് ഞാനൊരു നേരം പോക്കാണെന്ന കാര്യം ഞാൻ വൈകി അറിഞ്ഞത്. കൊമ്പനക്കാട്ടിൽ തറവാണ്ട അസ്ഥിവാരം തോണ്ടും ഈ നിൽക്കുന്ന എൻ്റെ മകൻ, അതിലേക്കുള്ള ആദ്യപടിയാണ് നീ എന്ന കൊമ്പനക്കാട്ടിൽ ഡേവിഡ്. കത്തുന്ന മിഴികളാൽ ഡേവിഡിനെ നോക്കി അത്രയും പറഞ്ഞു നിർത്തിയ ആലീസ്, ഏടി എടി പിഴച്ചവളെ, നീ കുറെ നേരമല്ലോ ചിലക്കുന്നു എൻ്റെ മകൾ എൻ്റെ മകൾ എന്ന് പറഞ്ഞ്. അതേടി, നിന്നെ പോലത്തെ 1000 സ്ത്രീകൾ എനിക്ക് ഇതുപോലെ 1000 കുട്ടികളുണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിതൃത്വം ഏറ്റെടുക്കാൻ നിന്നാലേ എനിക്കതിനെ നേരമുണ്ടാവും. പിന്നെ ഞാനന്ന് നിന്നോട് നല്ല ഭാഷയിലല്ലേ പറഞ്ഞു നിന്റെ പേരിലുള്ള സ്വത്ത് എൻ്റെ അപ്പൻ്റെ പേരിലേക്ക് മാറ്റി എഴുതാൻ. അഥവാ അപ്പം വന്നാൽ എന്താവും നിന്റെ ഗതിയെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാ ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞു. പക്ഷെ നീ അഹങ്കരിച്ചു, വഴങ്ങിയില്ല.
അപ്പൊ പിന്നെ അപ്പം നിന്റെ വീട്ടിൽ കയറി നിരങ്ങിയതിൽ അത്ഭുതപ്പെടാനുമില്ല. പിന്നെ നിന്നിൽ എനിക്കൊരു മകളുണ്ടെന്ന് കേട്ടപ്പോഴത്തേക്കും ഞാൻ ഞെട്ടിത്തെരിച്ച് അങ്ങ് വിറങ്ങലിച്ചിരിക്കുമെന്ന് നീ കരുതണ്ട. നിന്നെ പോലെ ഒരുപാട് ഒരുത്തികൾ ഇതുപോലെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗർഭിണിയാണ് ഇച്ചായ, ഞാൻ ഗർഭിണിയാണ് സാറെന്നൊക്കെ. അങ്ങനെ പറഞ്ഞു വന്ന കുറേ എണ്ണത്തിനെ കാശ് കൊടുത്ത് സെറ്റാക്കി പിന്നെയും വഴങ്ങാത്തവളുമാർക്കെല്ലാം ഞങ്ങളുടെ തന്നെ എസ്റ്റേറ്റിൻ്റെ തെക്കേ തൊടിയിൽ ജീവനോടെ പൂഴ്ത്തിയ ചരിത്രമുണ്ട് കൊമ്പനക്കാട്ടിൽ തറവാടിന്. അതുകൊണ്ട് പറയാ, മര്യാദക്ക് നീ എൻ്റെ കെട്ടുകളഴിച്ചെന്നെ സ്വതന്ത്രനാക്ക്. ഇല്ലെങ്കിൽ എൻ്റെ അപ്പനെങ്ങാനും അറിഞ്ഞാ നീയും ഈ മഹേന്ദ്രദേവ് വസിഷ്ഠ എന്ന് പറയുന്ന ഇവനും നാളെ സൂര്യോദയം കാണില്ലടി. അഹങ്കാരത്തോട് അലറിക്കൊണ്ട് ആലീസിനെ നോക്കി ഡേവിഡ് അങ്ങനെ പറഞ്ഞതും കത്തുന്ന കണ്ണുകളോട് ആലീസ് മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മോനെ ഇന്ദ്ര, ഈ നെറികെട്ടവൻ ചെകുത്താന്റെ സന്തതി പറഞ്ഞെല്ലാം നീ കേട്ടല്ലോ. നാളെ ആര് സൂര്യോദയം കാണുമെന്ന് നീ തീരുമാനിക്കണം. അമ്മച്ചി ഇറങ്ങുക. അത്രയും പറഞ്ഞ് ആലീസ് രണ്ടടി മുന്നോട്ട് നടന്നു. പിന്നീട് പിന്തിരിഞ്ഞ് ഡേവിഡിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഡേവിഡെ, മരണം മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴും നിന്റെ ഈ അഹങ്കാരം, നിന്റെ അപ്പൻ നിന്നെ രക്ഷിക്കാൻ വരുന്നുള്ള ചിന്ത, അതുമല്ലെങ്കിൽ നിന്റെ അപ്പൻ്റെ പേരിട്ട് ഞങ്ങൾ നിന്നെ വെറുതെ വിടുന്ന കരുതിയിട്ടാണെങ്കിൽ അത് വേണ്ട. കാരണം ഇനി അങ്ങോട്ട് കൊമ്പനക്കാട്ടിൽ തറവാടിൻ്റെ അത്തപ്പതനോ. എന്നെപ്പോലത്തെ ഒരുപാട് സ്ത്രീകളുടെ ശാപം നിന്റെ കുടുംബത്തിന്റെ തലക്ക് മുകളിൽ ഒരു വാളായി തൂങ്ങിയാടുന്നുണ്ട്. അതിലേക്കുള്ള ആദ്യ പടിയാ നിന്റെ ഈ മരണം പോലും. എന്നാൽ ശരി ഡേവിഡെ, ഇനി ഒരു ജന്മത്തിൽ നീ എന്ന വിഷസർപ്പത്തെ നേരിൽ കാണാതിരിക്കാൻ ഞാൻ കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞ് ഡേവിഡിനെ നോക്കിക്കൊണ്ട് കത്തുന്ന മിഴികളാൽ ആലീസ് നടന്നകലെന്ന് കണ്ടതും അത്രയും നേരം ഉണ്ടായിരുന്ന അയാളുടെ മുഖത്തെ ധാർഷ്ട്യവും അഹങ്കാരവും എവിടെയോ ഒളിച്ച് ഭയം എന്ന വികാരം ഡേവിഡിനെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങിയിരുന്ന അപ്പോഴേക്കും ഒരു നിമിഷം ഡേവിഡ് പകച്ചുപോയി. തന്റെ മുന്നിലേക്ക് മുഖമടുപ്പിച്ചു വന്ന മഹേന്ദ്രനെ കണ്ടതും അയാളുടെ മുഖത്താകെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. ആ ഭയം നോക്കിക്കൊണ്ട് തന്നെ മഹേന്ദ്രൻ ഡേവിഡിനോട് പറഞ്ഞു, അപ്പം ഞാൻ എന്നെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ ഡേവിഡേ. ഞാൻ ആരാണെന്ന് എനിക്കിപ്പോൾ വ്യക്തമായിട്ട് അറിയാലോ അല്ലേ? അപ്പം എങ്ങനെയാ നിനക്ക് മരിക്കാൻ ഭയമില്ലല്ലോ? ഒരു നിമിഷം മഹേന്ദ്രന്റെ മുഖത്ത് നിറഞ്ഞാടുന്ന വന്യതയാർന്ന പുഞ്ചിരിയിലേക്ക് ഭയത്തോടെ ഡേവിഡ് നോക്കി നിന്നു. പുറകിലേക്ക് തിരിഞ്ഞ മഹേന്ദ്രൻ അർജുനെ നോക്കിയതും അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അർജുന്റെ നിർദ്ദേശപ്രകാരം ബോഡി ഗാർഡിലൊരുവൻ ആജാനബാഹുവായ ഒരാളെയും കൊണ്ട് അകത്തേക്ക് വന്നു. ഒരു നിമിഷം ഡേവിഡ് അയാൾ തന്നെ ഭയത്തോടെ നോക്കി. തലയിൽ മുടിയൊന്നുമില്ല, ഏകദേശം 6 അടിയോളം ഉയരമുണ്ട്. ഉറച്ച ശരീരവും അതിനൊത്ത തടിയുമുള്ള ഒരു ബലവാനായ വ്യക്തി. പക്ഷേ അയാളുടെ കണ്ണുകളിൽ കാണുന്ന ക്രൂരതയിലേക്ക് നോക്കുവാൻ ഡേവിഡ് ഭയന്നു. ആദ്യമായിട്ടാണ് ഇത്രയും നീളവും വലിപ്പമുള്ള ഒരാളെ താൻ കാണുന്നതെന്ന് പോലും ഡേവിഡ് ആ സമയം ഓർക്കാതിരുന്നില്ല. പേടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ വ്യക്തിയെ തന്നെ ഡേവിഡ് നോക്കി നിൽക്കുന്ന കണ്ടതും മഹേന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് ഡേവിഡിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എടോ കൊമ്പനക്കാട്ടിൽ ഡേവിഡേ, തനിക്ക് ഈ സ്ത്രീകളെന്ന് പറയുന്ന വസ്ത്രം ഊരി എറിയുന്ന പോലെയാണല്ലേ? തൻ്റെ അപ്പനും അതുപോലെ തന്നെയാണല്ലോ അല്ലേ? സത്യത്തിൽ ഇതൊരു അസുഖ. ഈ അസുഖത്തിന് ഞാൻ പ്രത്യേക മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. സത്യത്തിൽ തനിക്കൊക്കെ ഈ സുഖം കൂടുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാ. അത് പരിഹരിക്കാൻ എൻ്റെ കയ്യിൽ വഴിയുണ്ട്.
ഒരുതരം പരിഹാസ രൂപേണ മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും ഡേവിഡ് ഭയത്തോടെ അവനെ നോക്കി നിന്നു. തനിക്ക് എങ്ങനെയുള്ള മരുന്നാണ് നൽകേണ്ടത് ഞാൻ കുറേ നേരം ആലോചിച്ചു. അവസാനം തനിക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് എക്സ്പോർട്ട് ചെയ്ത ഈ ഇറക്കുമതിയെ, പേര് കിഷൻ ചാന്ദ്. എൻ്റെ നോർത്തിലെ വീരേന്ദ്ര സിംഗിന്റെ വലങ്കയ്യ. വീരേന്ദ്രൻ ഇവൻ അവൻ്റെ വലങ്കയെന്ന് വിളിക്കാൻ കാരണം എന്താണെന്നറിയോ? കിഷൻ ചന്ദിന് സംസാരശേഷിയും കേൾവി ശക്തിയുമില്ല. അതുകൊണ്ട് വീരേന്ദ്രൻ ഇവനെ വിളിച്ചിരുന്ന പോലും പിച്ച് ബുള്ളെന്നായിരുന്നു. കേട്ടിട്ടുണ്ടാവില്ലോ പിറ്റ്ബുള്ളിനെ കുറിച്ച്. ഏകദേശം ആ വർഗത്തിൽപ്പെട്ട നായ പോലെ ഇവനും കടിച്ചു കുടയും. തികഞ്ഞ ഹോമോസെക്ഷൽ കൂടിയായ ഇവന്റെ കടുത്ത ആക്രമണോത്സുകതയും സാഡിസ്റ്റ് സ്വഭാവ വീരേന്ദ്രന് കൂടുതൽ ഇഷ്ടം. അപ്പൊ എങ്ങനെയാ ഇവിടെ ആഘോഷം തുടങ്ങുകയല്ലേ? വല്ലാത്തൊരു ഭാവത്തോടെ മഹേന്ദ്രൻ ചോദിച്ചു. മഹേന്ദ്രന്റെ ആ ഭാവം കണ്ട് ഡേവിഡ് പേടി കൊണ്ട് വിറങ്ങലിച്ചു പോയി. എന്നൊന്നും ചെയ്യരുത് മഹേന്ദ്രൻ, ഞാൻ എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്തുതരാം. ഭയത്തോടെ തന്നെ മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഡേവിഡിനെ നോക്കി മഹേന്ദ്രൻ പറഞ്ഞു. എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരുമോ താൻ? കണ്ണുകൾ കുറുക്കിക്കൊണ്ട് മഹേന്ദ്രൻ ഡേവിഡിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, എന്ത് വേണമെങ്കിലും ചെയ്യാം. വിടുന്ന മുഖത്തോടെ ഡേവിഡ് മഹേന്ദ്രനെ നോക്കി അങ്ങനെ പറഞ്ഞതും മഹേന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊരൊറ്റ സഹായമേ വേണ്ടതുള്ളൂ. കൊമ്പനക്കാട്ടിൽ ഉലഹന്നാന്റെ സന്തതികളെല്ലാം ചത്തൊടുക്കണം. അവരുടെ ജീവൻ ബലി നൽകണം. എന്താ നിനക്ക് പറ്റില്ല ഡേവിഡേ? നോ, ഇല്ല. ഡേവിഡ് അലറിക്കൊണ്ട് ഒരു ഭ്രാന്തിനെ പോലെ പറയുന്ന കേട്ടതും മഹേന്ദ്രൻ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കിഷൻ ചന്ദിന് നേരെ മുഖമുയർത്തി എന്തോന്ന് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചു. അത് മനസ്സിലായതുപോലെ കിഷൻ ഡേവിഡിന്റെ അരികിലേക്ക് ചെന്ന് അയാളുടെ കയ്യിലെ കെട്ടുകൾ അഴിച്ചു. കിഷൻ ചന്ദിനെ തള്ളിമാറ്റി ഡേവിഡ് പുറത്തേക്ക് ഓടാൻ ഒരുങ്ങിയെങ്കിലും ഡേവിഡ് അയാളുടെ ഒരു കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നുപോയി. ഡേവിഡിനെ പോലത്തെ അത്യാവശ്യം വലിപ്പവും തടിയുള്ള ഒരാളെപ്പോലും കിഷൻ ചന്ദ് ഒരു പൂന്നുള്ളുന്ന ലാഘവത്തോടെ നിമിഷ നേരം കൊണ്ട് തൂക്കിയെടുത്തു. ഡേവിഡിനെയും കൊണ്ട് തൊട്ടടുത്തായി കാണുന്ന മുറിയിലേക്ക് കയറി കിഷൻ വാതിലടക്കുമ്പോൾ ആ മുറിയിൽ നിന്ന് അയാളുടെ അലറിക്കരച്ചിൽ പുറത്തേക്ക് വരെ കേൾക്കാമായിരുന്നു. അകത്തുനിന്ന് ഡേവിഡിന്റെ മരണവെപ്രാളത്തോടെയുള്ള അലറിക്കരച്ചിൽ കേട്ട് ആ ഗോഡൗണിൽ നിൽക്കുന്ന മഹേന്ദ്രന്റെ ഗാർഡുകളും ഒപ്പം അർജുനും ആകെ വല്ലാണ്ടായി. എന്തുകൊണ്ടോ ഇനിയും ആ കരച്ചിൽ കേട്ടു നിൽക്കാൻ കഴിയാതെ അർജുൻ പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങി. അപ്പോഴും എന്തോർത്ത പോലെ അർജുൻ തിരിഞ്ഞ് മഹേന്ദ്രനെ നോക്കുമ്പോൾ അവൻ കാണുന്നത് വല്ലാത്തൊരു പൈശാചിക ഭാവത്തോടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ ചെയറിൽ ചാരിയിരുന്ന് കണ്ണുകളടച്ച് ഡേവിഡിന്റെ അലറിക്കരച്ചിൽ ആസ്വദിക്കുന്ന മഹേന്ദ്രദേവ് വസിഷ്ഠയെയാണ്. ആദ്യമാദ്യം ഡേവിഡിന്റെ അലറിക്കരച്ചിലിന് വല്ലാത്തൊരു ശക്തിയുണ്ടായിരുന്നു. എന്നാൽ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അയാളുടെ ശബ്ദം തന്നെ പുറത്തേക്ക് കേൾക്കാതെയായി. ആ ഇരുമ്പുകോട്ടയുടെ അകത്തുള്ള മുറിയുടെ ഇരുമ്പുവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ശ്വാസം പിടിച്ചു വെച്ചുകൊണ്ട് അർജുനും ഗാർഡ്സുകളും ആ ഭാഗത്തേക്ക് നോക്കി നിന്നു. മൃതപ്രാണനായ ഡേവിഡിനെയും കൊണ്ട് കിഷൻ ചന്ദ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന ഏവരുടെയും നോട്ടം ചെന്നെത്തിയത് ഡേവിഡിന്റെ ശരീരത്തിലേക്കായിരുന്നു. പൂർണ്ണനഗ്നയായ ഡേവിഡിന്റെ ശരീരത്തിലെ മുറിവുകളും പല്ലിന്റെയും കൈനഖങ്ങളുടെ അടയാളവും ആ മുറിക്കുള്ളിൽ അയാൾ അനുഭവിച്ച എന്തൊക്കെയാണെന്ന് പുറത്തു നിൽക്കുന്ന ആർക്കും വ്യക്തമായി മനസ്സിലാവുമായിരുന്നു. സത്യത്തിൽ ആദ്യമായി അർജുൻ കിഷൻ ചന്ദിനെ കണ്ടിട്ട് ഭയം തോന്നി. ഈ സമയം കിഷൻ ആരെയും ശ്രദ്ധിക്കാതെ തന്റെ കൈക്കുള്ളിൽ ഒരു ചത്ത ശവത്തിന് തുല്യമായി കിടക്കുന്ന ഡേവിഡിനെ എടുത്തുകൊണ്ടുവന്ന് മഹേന്ദ്രന്റെ കാൽ ചുവട്ടിലേക്ക് ഒരൊറ്റ ഏറായിരുന്നു.
തന്റെ ദേഹത്തുള്ള എല്ലുകളെല്ലാം നുറുങ്ങിയതുപോലുള്ള അസഹ്യമായ വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ ഡേവിഡ് നിലത്ത് കിടന്ന് ഒരു പുഴയിഴയുന്ന പോലെ പുളഞ്ഞുപോയി. ഒരു നിമിഷം ഡേവിഡ് അനുഭവിക്കുന്ന മരണവേദന നോക്കിയിരുന്നു മഹേന്ദ്രൻ. അവന്റെ മനസ്സിലേക്ക് തന്റെ മീരയുടെ മുഖം തെളിഞ്ഞു വന്നതും മഹേന്ദ്രന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അപ്പൊ ഡേവിഡ്, ഇനി നമ്മൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ചയില്ല ഈ ഒരു ജന്മത്തിൽ. അപ്പോ ഗുഡ് ബൈ. എന്താണ് തന്നോട് പറയുന്നതെന്നോ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനോ ആ സമയം ഡേവിഡിന് കഴിഞ്ഞില്ല. മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് തന്നെ അയാളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു തുടങ്ങിയിരുന്ന അപ്പോഴേക്കും ബോധം മറിഞ്ഞു കിടക്കുന്ന ഡേവിഡിന്റെ അരികിലേക്ക് ചെന്ന് മഹേന്ദ്രൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഇഞ്ചക്ഷൻ അയാളുടെ ശരീരത്തിലേക്ക് കുത്തിയിറക്കി. ജോർജ്, പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ? മഹേന്ദ്രന്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടതും ജോർജ് മനസ്സിലായി എന്ന പോലെ തലയനക്കിക്കൊണ്ട് പറഞ്ഞു. Yes sir. കണ്ണുകൾ തുറക്കാൻ പറ്റുന്നില്ല. വല്ലാത്ത വേദന ശരീരമാസകലം പടർന്നു കയറുന്നത് ഡേവിഡ് അറിയുന്നുണ്ടായിരുന്നു ആ അബോധാവസ്ഥയിലും. എങ്കിലും ശ്രമപ്പെട്ട അയാൾ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. വല്ലാതെ കാതടിപ്പിക്കുന്ന എന്തിൻ്റെയോ ശബ്ദം അയാൾക്ക് ചെവിയിലായി വന്ന് പതിയുന്നത് അയാൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു ആ സമയം. പതിയെ പതിയെ അയാൾ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കിയപ്പോൾ കൂരാക്കൂരിരുട്ടാണ് രാത്രിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. പക്ഷേ എവിടെയാണ് താനെന്ന് അയാൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. പക്ഷേ പെട്ടെന്നായിരുന്നു അയാൾ ആ വേദനയ്ക്കിടയിലും കണ്ണുകൾ വലിച്ചു തുറന്ന കാരണം ദൂരെ നിന്നും കേൾക്കുന്ന തീവണ്ടിയുടെ ചൂളമിളിയുടെ ശബ്ദം അയാൾക്ക് അടുത്തടുത്തായി വരുന്ന പോലെ തോന്നി. കണ്ണുകളിൽ മരണഭയം വന്ന് മൂടി. ശരീരം തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ല. എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് റെയിൽവേ പാളത്തിനപ്പുറത്തേക്ക് കടക്കണമെന്നുണ്ട്. പക്ഷേ ശരീരമാകെ തളർന്ന പോലെ. ട്രെയിനിന്റെ മുൻഭാഗത്തു നിന്നുള്ള വെളിച്ചം തന്റെ മുഖത്തേക്ക് അടിക്കുന്ന ഡേവിഡ് അറിയുന്നുണ്ടായിരുന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ ഒരു ജന്മത്തിൽ താൻ ചെയ്തു കൂട്ടിയ കൊടുമ്പാപങ്ങൾ അയാളുടെ മനസ്സിലൂടെ ഓടി മറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും മരണഭയം അയാളെ വല്ലാതെ കീഴ്പ്പെടുത്തുന്നുണ്ടായിരുന്നു. ട്രെയിൻ തന്റെ തൊട്ടരികിലെത്തിയതും അയാൾ പേടികൊണ്ട് അലറി കരഞ്ഞുപോയി. കൊമ്പനക്കാട്ടിൽ തറവാട്. നിർത്താതെയുള്ള തന്റെ മുറിയിലെ ലാൻഡ് ലൈൻ ഫോണിൽ നിന്നുള്ള ശബ്ദമാണ് ഉലഹന്നാൻ എഴുന്നേൽപ്പിച്ച്. ഏടി മറിയാമേ, പോത്തെ, എഴുന്നേറ്റ് ഫോൺ എടുക്കടി. തന്റെ തൊട്ടടുത്തായി മറിയാമുണ്ടെന്ന് കരുതി ഉലഹന്നാൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവരോടായി അല്പം ഉറക്കെ പറഞ്ഞു. ഹോ, ഈ നാശം പിടിച്ചവള്, ഇവളെ ഞാൻ. മുറുകിയ മുഖത്തോട് അവളെ ചവിട്ടാൻ വേണ്ടി അയാൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റതും ആ മുറിയിൽ അവരില്ല എന്നുള്ള സത്യം പിന്നീടാണ് അയാൾക്ക് ഓർമ്മ വന്നത്. കുറച്ചു വർഷങ്ങളായി അവളിപ്പോൾ തന്റെ കൂടെയല്ലെന്ന് ഓർത്തതും അയാളുടെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. അപ്പോഴും ആ ലാൻഡ് ലൈൻ നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരുന്നു. ഉറക്കം മുറിഞ്ഞ ഈർഷ്യയോടെ തന്നെ ഉലഹന്നാൻ തന്നെ മുണ്ടെന്ന് മുറുക്കിയെടുത്ത് ആ ഫോണിന്റെ അരികിലേക്ക് പോയി അറ്റൻഡ് ചെയ്തു. ഹലോ. എന്നാൽ മറുതലക്കിൽ നിന്ന് കേട്ട വാർത്തയിൽ അയാൾ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. ഇല്ല, ഇല്ല. മോർച്ചറിയുടെ മുന്നിൽ തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഉലഹന്നാനെ ആദ്യമായിട്ടാണ് വർഗീസ് മാപ്പിള ഇങ്ങനെ കാണുന്നത്. ഉലഹന്നാന്റെ ഉറ്റ സുഹൃത്താണ് വർഗീസ് മാപ്പിള. പക്ഷേ അയാളെപ്പോലെയല്ല വർഗീസ് മാപ്പിള. തിരിച്ചും വിപരീതമായ സ്വഭാവമെങ്കിലും അയാളുമായിട്ടുള്ള കൂട്ടുകെട്ട് വർഷങ്ങൾ പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഇന്നും ആ സൗഹൃദം നിലനിന്നു പോകുന്നു. കൊമ്പനക്കാട്ടിൽ ചെകുത്താൻ അയാൾക്ക് അങ്ങനെ അറിയില്ല. പക്ഷേ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാനെ അയാൾക്ക് ശരിക്കും അറിയാം. ഒപ്പം പാവം അയാളുടെ ഭാര്യ മറിയാമേ. രക്തവർണമായ ഉലഹന്നാന്റെ കണ്ണുകളിൽ നിന്ന് ഉരുണ്ടു വീഴുന്നത് കണ്ണുനീരിനു പകരം ചുടുരക്തമാണ് എന്ന് പോലും വർഗീസ് മാപ്പിള ഭയന്നു. കാരണം മറ്റൊന്നുകൊണ്ടല്ല, ഉലഹന്നാൻ അയാൾക്ക് ശരിക്കും അറിയാം. കൊണ്ടും കൊടുത്തും ചതിപ്രയോഗം നടത്തിയുമാണ് അയാൾ ഇന്നീ കണ്ട നിലയിലെത്തിയത്.
എന്തൊക്കെ നെറികേട് കാട്ടിയാലും അയാൾക്ക് മക്കളും കൊച്ചുമക്കളും എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അതിലെ ഒരുത്തനാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ നടക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. പോലീസുകാരുടെ നിഗമനത്തിൽ ഡേവിഡ് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഉലഹന്നാന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഡേവിഡിന്റെ മരണത്തിന് പിന്നിൽ എന്തൊക്കെയോ മറ്റു കാര്യങ്ങളുള്ള പോലെ ഒരു തോന്നൽ വർഗീസ് മാപ്പിളക്ക് അനുഭവപ്പെട്ടു. കാരണം ഇത്രയും സാമ്പത്തിക ശേഷിയുള്ള ഡേവിഡ് എന്തിന് ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചോദ്യം വർഗീസ് മാപ്പിളയുടെ മനസ്സിലുമുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഉലഹന്നാന്റെ ഇരുത്തം അത് കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയാണെന്ന് വർഗീസ് മാപ്പിളക്ക് മനസ്സിലായി തുടങ്ങി. മോർച്ചറിയിൽ നിന്നും പുറത്തേക്ക് വന്ന ഡോക്ടർ വർഗീസ് മാപ്പിളയെ തന്റെ അരികിലേക്ക് വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു. ശേഷം മറ്റൊരു ടവൽ അയാൾക്ക് നേരെ നീട്ടി. അതിൽ ഡേവിഡിന്റെ വാച്ചും ചെയിനും മോതിരങ്ങളും കാണിച്ചുകൊണ്ട് ആളെ തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞു. എന്തുകൊണ്ടോ വർഗീസ് മാപ്പിളക്ക് ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തിയിരിക്കുന്ന ഉലഹന്നാന്റെ അരികിലേക്ക് പോവാൻ ഭയം തോന്നി. അതുകൊണ്ട് തന്നെ അയാൾ വർഗീസ് മാപ്പിളയുടെ മറ്റൊരു മകനായ ഫിലിപ്പിന്റെ അരികിലേക്ക് ചെന്ന് ഈ ആഭരണങ്ങളും മറ്റും ഡേവിഡിന്റെ തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്തി. ഒരു നിമിഷം ആഭരണങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഫിലിപ്പ് തന്റെ അനുജനെ ഓർത്ത് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. നമ്മുടെ ഡേവിഡ് പോയപ്പ അവസാനമായിട്ടൊരു നോക്ക് കാണാൻ കൂടി കഴിഞ്ഞില്ലല്ലോ അപ്പ നമുക്ക്. ഫിലിപ്പിന്റെ അലറിക്കരച്ചിൽ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ മുറുകിയ മുഖത്തോടെ ഉലഹന്നാൻ കണ്ണുകൾ അടച്ചിരുന്നു. പിന്നീട് അവിടുന്ന് എഴുന്നേറ്റോണ്ട് വർഗീസിനോട് പറഞ്ഞു,
എടോ വർഗീസേ, എനിക്കെൻ്റെ കൊച്ചനെ ഒന്ന് കാണണം.
അത്രയും പറഞ്ഞ അയാൾ മോർച്ചറിയിലേക്ക് നടക്കാനൊരുങ്ങിയതും വർഗീസ് മാപ്പിള അയാളെ തടഞ്ഞുകൊണ്ട് പുറകിൽ നിന്ന് അയാളുടെ തോളിലായി പിടിച്ചു. തന്നെ തടഞ്ഞ എന്തിനാണെന്ന് അറിയാൻ വേണ്ടി ഉലഹന്നാൻ പിന്തിരിഞ്ഞ് വർഗീസ് മാപ്പിളയെ നോക്കിയതും അയാൾ തലകുനിച്ചുകൊണ്ട് ഉലഹന്നാനോട് പറഞ്ഞു,
ഒന്നും കാണാനില്ല. അവനെ നിനക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവുകയില്ല. പായയിൽ പൊതിഞ്ഞു കെട്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതും ശരീരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം. ബാക്കിയെല്ലാം അവിടെയുള്ള തെരുവ് നായ്ക്കള്.
വർഗീസിനെ മുഴുവൻ പറയാൻ അനുവദിക്കാതെ കൈകൾ ഉയർത്തി തടഞ്ഞുകൊണ്ട് ഉലഹന്നാൻ മുമ്പോട്ടേക്ക് നടന്നതും ആദ്യമായി അയാളുടെ കാലുകൾ ഇടറിപ്പോയി. കൊമ്പനക്കാടിൽ തറവാടിന്റെ മുറ്റത്തായി ഡേവിഡിന്റെ അന്ത്യകർമ്മങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചെകുത്താൻ കോട്ടയ്ക്ക് ചുറ്റുമായി അനേകം ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഡേവിഡിന്റെ മരണ സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഡേവിഡ് കൊമ്പനക്കാട്ടിൽ ഉലഹന്നാന്റെ മകനാണ്. അതുകൊണ്ട് മാത്രമാണ്. അയാൾ അകത്തേക്ക് കയറിയതും കണ്ടു കൊമ്പനക്കാട്ടിലെ തറവാട്ടംഗങ്ങളെല്ലാവരും വിങ്ങിപ്പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടവിടങ്ങളായി ഇരിക്കുന്നു. വറീത് മാപ്പിള എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് നേരെ അകത്തേക്ക് കയറിപ്പോയി. മുറിയിലേക്ക് ചെന്നപ്പോൾ കണ്ടു മുഖത്തൊരു നിർവികാരതയോടെ എവിടേക്കോ ദൃഷ്ടി ഊന്നിരിക്കുന്ന മറിയാമ്മയെ. മറിയാമ്മയുടെ അവസ്ഥ കണ്ടത് അവരോട് വല്ലാത്തൊരു സഹതാപം തോന്നി അയാൾക്ക്. കാരണം ഈ ജന്മത്തിൽ അവരൊരിക്കലും സ്വസ്ഥത സന്തോഷം രണ്ടും അനുഭവിച്ചിട്ടില്ല. ആ സ്ത്രീ മനസ്സറിഞ്ഞൊന്ന് പുഞ്ചിരിക്കുന്ന പോലും താൻ ഇത്രയും വർഷങ്ങൾക്കിടയിൽ കണ്ടിട്ടില്ലെന്ന് അയാൾ ഓർത്തെടുത്തു. മറിയാമ്മയോട് എന്തോ ചോദിക്കാൻ വേണ്ടി വറീത് മാപ്പിള അകത്തേക്ക് കയറാൻ ഒരുങ്ങുന്ന അതേ സമയമാണ് പള്ളിയിലേക്ക് ഡേവിഡിന്റെ ശരീരം കൊണ്ടുള്ള അന്ത്യയാത്ര പുറപ്പെട്ടത്. പിന്നീട് മറിയാമ്മയോട് സംസാരിക്കാമെന്ന് കരുതി വറീത് മാപ്പിള നേരെ മുറ്റത്തേക്ക് തന്നെ നടന്നു നീങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.